The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചിട്ട് ഏതാണ്ട് നാലു മാസക്കാലം പിന്നിട്ടിരിക്കുന്നു. വളരെ എളുപ്പം അവസാനിപ്പിക്കാമെന്ന് കരുതിയാണ് ഇസ്രായേൽ ഈ യുദ്ധത്തിന് ഇറങ്ങിയതെങ്കിലും യുദ്ധം ആരംഭിച്ച് രണ്ടോ മൂന്നോ ആഴ്ചയായപ്പോഴേക്കും കരയുദ്ധത്തിലേക്ക് കടന്നപ്പോഴേക്കും ഇസ്രായേലിന് കാര്യം മനസ്സിലായി, ഇത് പണി പാളുമെന്ന്. തുടങ്ങി കുടുങ്ങി എന്ന അവസ്ഥയിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോഴുള്ളത്. ഗസയിലെ ഓരോരോ മേഖലകളായി ഞങ്ങൾ പിടിച്ചെടുത്തു, ഞങ്ങൾ അവിടെയുള്ള ഹമാസിനെയൊക്കെ തീർത്തു, ബന്ദികളെ ഉടനെടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ആരെയും പിടികിട്ടാൻ കഴിയാത്തതിന്റെ ജാള്യത മറയ്ക്കാൻ പതിനാല് ലക്ഷത്തോളം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന റഫയിലേക്ക് ഒരു ആക്രമണത്തിന് ഇറങ്ങുകയായിരുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ചെയ്തത്. എന്നാൽ അത് പാളിയിരിക്കുകയാണ്. അത്തരമൊരു നീക്കത്തിലേക്ക് പോകാൻ സാധിക്കില്ല എന്ന് ഇസ്രായേലിന് മനസ്സിലായി. കാരണം റഫയിൽ ഇറങ്ങി കളിച്ചാൽ പിന്നെ ഇസ്രായേൽ ചിലപ്പോൾ ബാക്കിയുണ്ടാകില്ല. അതുപോലെയുള്ള തിരിച്ചടികൾ സകലയിടത്തു നിന്നും കിട്ടും. അത്തരത്തിലുള്ള ഭീഷണികൾ ഉയർന്നു വരുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഇസ്രായേൽ അങ്ങോട്ടേക്ക് വലിയ തോതിലുള്ള ആക്രമണങ്ങൾ ഇപ്പോൾ നടത്തുന്നില്ല. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇസ്രായേൽ സൈന്യത്തിന്റെ ഉള്ളിൽ, അതായത് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് എന്ന് പറയുന്ന I D എഫിനുള്ളിൽ ഇസ്രായേൽ ഭരണകൂടത്തിനെതിരെ വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട്. അതിന്റെ ചില നിർണായകമായ വിവരങ്ങൾ ഇസ്രായേലിൽ നിന്നുള്ള ഹാരറ്റ്സ് എന്ന പത്രം, ഇസ്രായേൽ പത്രം തന്നെയാണ്, അവര് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രായേലിലെ എലൈറ്റ് ഗിവാറ്റി ബ്രിഗേഡ് എന്ന് പറയുന്ന ഒരു ബ്രിഗേഡ് ഉണ്ട്. അത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൈനിക ബ്രിഗേഡാണ്. ആ ബ്രിഗേഡിലെ സൈനികർ അവർ ഗസ യുദ്ധത്തിൽ ഇനിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്നാണ് ഹാരറ്റ്സ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഈ സൈനികർ വിസമ്മതിച്ച് നിൽക്കാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, ഇത്രയും നാളായി യുദ്ധം ചെയ്ത് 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 അവർ മടുത്തിരിക്കുന്നു. അവരാദ്യം കരുതിയത് എന്താണ്? നേരെ പോകുന്നു, ഹമാസിന്റെ മുഴുവൻ ആളുകളെയും വെടിവെച്ച് തീർക്കുന്നു, തുരങ്കങ്ങളിലേക്കെല്ലാം കടൽ വെള്ളം കയറ്റുകയോ അല്ലെങ്കിൽ ഡ്രോണുകൾ അയച്ച് പൊട്ടിക്കുകയോ അല്ലെങ്കിൽ സായുധമായി തുരങ്കങ്ങൾക്കുള്ളിലേക്ക് കടന്ന് ഓരോ ഹമാസിന്റെ കമാൻഡറെയും വെടിവെച്ച് കൊന്ന് ബന്ദികളെയൊക്കെ പിടിച്ചുകൊണ്ട് പോരാൻ കഴിയുമെന്നോ ഒക്കെ വിശ്വസിച്ചിട്ടാണ് ഈ പറയുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഒരു ലക്ഷ്യബോധവുമില്ലാത്ത തള്ള്, ശരിക്കും അതൊരു പ്ലാൻ അല്ലായിരുന്നു, തള്ളുകളായിരുന്നു. അതും വിശ്വസിച്ച് നേരെ ഈ പറയുന്ന ഗർത്തങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന സൈനികർ അവിടെയുള്ള സ്ഫോടനത്തിൽപ്പെട്ട്, അതൊരു കെണിയായിരുന്നു, ആ സ്ഫോടനത്തിൽപ്പെട്ട് മരിക്കുന്നു. അതുപോലെ ഈ സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിരുന്ന വലിയ വലിയ ഷെൽട്ടറുകളുണ്ട്. അതായത് വലിയ വലിയ വീടുകളിൽ ഇസ്രായേൽ സൈന്യം സ്ഫോടക വസ്തുക്കളൊക്കെ സൂക്ഷിച്ച് ഗസയെ തകർക്കാനായിട്ട് പ്ലാൻ ഇട്ടിരുന്നു. ആ സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ച കെട്ടിടത്തിനുള്ളിലേക്ക് ഹമാസിന്റെ മിസൈലുകൾ വരികയാണ്. അതുപോലെ തന്നെ മെർക്കാവ ടാങ്കുകൾ എന്ന് പറയുന്ന ഓട്ടോമാറ്റിക് ടാങ്കുകളാണ്. അഞ്ചു ഭാഗത്തും ക്യാമറകളുള്ള മെർക്കാവ ടാങ്കുകൾ, അത് ഓട്ടോമാറ്റിക്കായി പ്രവർത്തിക്കുന്ന ഏത് തരത്തിലുള്ള ആക്രമണത്തെയും ചെറുക്കാൻ കഴിയുമെന്ന് അവകാശപ്പെടുന്ന ഇസ്രായേലിന്റെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു യുദ്ധോപകരണമാണ് മെർക്കാവ ടാങ്ക്. ആ ടാങ്കുകളും ഹമാസിന്റെ ആളുകൾ തകർത്തു തരിപ്പണമാക്കുന്ന കാഴ്ച. അപ്പോൾ അങ്ങനെ തുടർച്ചയായി ഗസയിൽ നിന്ന് തിരിച്ചടികൾ ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നതിനെ തുടർന്ന് നിരന്തരമായി ഹമാസുമായി യുദ്ധം ചെയ്യേണ്ടി വരുന്നതിനെ തുടർന്ന് ഇസ്രായേൽ സൈനികർ വലിയ തോതിൽ ഫെഡപ്പാണ്. എന്ന് വെച്ചാൽ മാനസികവും ശാരീരികവുമായി തകർന്ന അവസ്ഥയിലാണ് തങ്ങളെന്നും അതിനെ അവഗണിച്ചുകൊണ്ട് എങ്ങനെയും യുദ്ധം ചെയ്യൂ യുദ്ധം ചെയ്യൂ എന്ന സമ്മർദ്ദമാണ് ഞങ്ങൾക്ക് ലഭിക്കുന്നതെന്നും ആ സമ്മർദ്ദത്തിനടിപ്പെട്ട് ഇനി ഞങ്ങൾക്ക് യുദ്ധം ചെയ്യാൻ കഴിയില്ല എന്നും ഇസ്രായേലിന്റെ സൈനികർ വ്യക്തമാക്കി എന്നാണ് ഇസ്രായേലിൽ നിന്നുള്ള ഹാരറ്റ്സ് എന്ന മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ഹാരറ്റ്സ് എന്ന ഓൺലൈൻ മാധ്യമം അല്ലെങ്കിൽ പത്രം അവർ കുറെ കാലമായി ഇസ്രായേൽ സൈന്യത്തെ ഉദ്ധരിച്ചുകൊണ്ട് നിരവധി റിപ്പോർട്ടുകൾ ഇത്തരത്തിൽ നൽകാറുണ്ട്. ഇതിനു മുമ്പ് ഇസ്രായേൽ സൈന്യത്തിന് സൈനികർക്ക് പല വിധത്തിലുള്ള രോഗബാധകളുണ്ട്, അവർക്ക് വയറിളക്കമടക്കമുള്ള അസുഖങ്ങൾ ബാധിക്കുന്നുണ്ട്, കാഴ്ചശക്തിയെ ബാധിക്കുന്ന രോഗങ്ങളുണ്ട്, ഇസ്രായേലി സൈനികർക്ക് വ്യാപകമായി വിഷാദ രോഗം അല്ലെങ്കിൽ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്, ഇസ്രായേൽ സൈന്യത്തെ മാനസിക വിദഗ്ധർ കൗൺസിൽ ചെയ്യുന്ന സാഹചര്യമുണ്ട് എന്നൊക്കെയുള്ള നിരന്തരമായ റിപ്പോർട്ടുകൾ നൽകുന്ന ഒരു മാധ്യമമാണ് ഈ ഹാരറ്റ്സ്. അവർ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യത്തെ സംബന്ധിച്ച് ഏറ്റവും പുതിയ നിർണായകമായ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയാകുന്ന ഒരു റിപ്പോർട്ടാണ് എന്നതിൽ സംശയമില്ല. കാരണം ഈ യുദ്ധം ഇപ്പോൾ ജയിക്കും ഇപ്പോൾ ജയിക്കുമെന്ന് പറയുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരു വശത്ത്, വടക്കൻ ഗസയും തെക്കൻ ഗസയും മധ്യ ഗസയും ഖാൻ യൂനിസും ഒക്കെ തകർത്തു തരിപ്പണമാക്കിയ ശേഷം ഇനി റഫയിലാണ് ഹമാസ് ഉള്ളത് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകുന്ന അല്ലെങ്കിൽ അവിടേക്ക് സൈന്യത്തെ അയച്ചിട്ട് അവിടെ തീവ്രമായ ഇടപെടൽ നടത്തണമെന്ന് ആഹ്വാനം ചെയ്യുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അദ്ദേഹം ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് ഈ സൈന്യം ഇവർ ഈ പറയുന്നത് പോലെയൊന്നുമല്ല കാര്യങ്ങൾ, ഞങ്ങൾ തളർന്നിരിക്കുകയാണ്, ഞങ്ങൾ മടുത്തിരിക്കുകയാണ്, ഞങ്ങൾക്ക് നിരന്തരമായ ആക്രമണങ്ങൾ നേരിടേണ്ടി വരികയാണ്, നിരന്തരമായി യുദ്ധം ചെയ്യേണ്ടി വരികയാണ്, ഒന്ന് ശ്വാസം വിടാൻ പോലുമുള്ള സമയം മേലുദ്യോഗസ്ഥർ ഞങ്ങൾക്ക് നൽകുന്നില്ല, കമാൻഡർമാർ ഹമാസിനെതിരെ യുദ്ധം ചെയ്യുമെന്ന് പറഞ്ഞ് നിരന്തരമായി ഞങ്ങൾക്കെതിരെ ഞങ്ങളെ കൊണ്ട് പണിയെടുപ്പിക്കുകയാണ്. അങ്ങനെ ഒരു സാഹചര്യം ഒരിക്കലും ഒരു പട്ടാള ക്യാമ്പിലോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കമാൻഡിലോ ഉണ്ട് കമാൻഡർമാരുടെ യൂണിറ്റിലോ ഉണ്ടാകാറില്ല. മറിച്ച് ഇത്ര കാലം യുദ്ധം ചെയ്താൽ കുറച്ചു കാലം അവർക്ക് വിനോദം അല്ലെങ്കിൽ അവർക്ക് ലീവ് അനുവദിക്കുക എന്നുള്ളൊരു ചിട്ടയുണ്ട്. പക്ഷേ ഇത് തുടർച്ചയായി നാല് മാസത്തിലേറെയായി നിരന്തരമായി യുദ്ധം ചെയ്യുന്നു. ആ യുദ്ധത്തിനാണെങ്കിലോ എന്തെങ്കിലും ഒരു നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അതുമില്ല. യുദ്ധത്തിനൊരു നേട്ടവുമില്ല. ഇവർ ഈ പറയുന്നത് പോലെ ബന്ദികളെ വീണ്ടെടുക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതുപോലെ ഹമാസിന്റെ അവിടുത്തെ തലവന്മാരെ പിടികൂടാൻ സാധിച്ചിട്ടില്ല. ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോ നിലവിൽ ഒരു റിസൾട്ടുമില്ലാതെ വെറുതെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാനുഷിക വശമെന്ന് പറയുന്നത്, ഒരു ദുരന്ത വശമെന്ന് പറയുന്നത്, ഈ സൈനികർക്ക് ലീവ് പോലുള്ള കാര്യങ്ങളൊന്നും അനുവദിക്കുന്നില്ല. നിരന്തരമായി ഇവർ യുദ്ധം ചെയ്യാൻ വിധിക്കപ്പെടുകയാണ്. അതിനപ്പുറത്തേക്ക് ഇവരാരെയാണ് കൊല്ലുന്നത്? സാധാരണക്കാരെ. ഹമാസുമായി യുദ്ധം ചെയ്യുന്നത് ഒരു വശത്ത് നിൽക്കുമ്പോഴും ഇസ്രായേൽ സൈന്യം കുപ്രസിദ്ധി ആർജിക്കുന്നത് ഏതാണ്ട് മുപ്പതിനായിരത്തോളം വരുന്ന ആളുകളെ, സാധാരണക്കാരെ, സിവിലിയൻസിനെ കൊന്നു എന്നുള്ളത് കൊണ്ടാണ്. അതിൽ ഇരുപതിനായിരത്തോളം പേർ കുട്ടികളാണ്. ദാ ഇന്നും തെക്കൻ ഗസയിലെ അൽനാസർ ആശുപത്രിയിലേക്ക് ഇസ്രായേലിന്റെ സൈനികർ ഇരച്ചു കയറി അവിടുത്തെ കുട്ടികളെയും ആ രോഗികളെയും ഒക്കെ കൊലപ്പെടുത്തിയ സംഭവം റിപ്പോർട്ട് ചെയ്യുക. അതിനുള്ള കാരണമെന്ന് പറയുന്നത് ഹമാസിന്റെ ചില ആളുകളെ ഇസ്രായേൽ അറസ്റ്റ് ചെയ്തിരുന്നു. ആ അറസ്റ്റ് ചെയ്തതിന് ശേഷം ഇവരെ ചോദ്യം ചെയ്തപ്പോൾ തെക്കൻ ഗസയിലെ ഖാൻ യൂനിസിലെ അൽ നാസർ ആശുപത്രി. അതായത് ഗസയിലെ ഏതാണ്ട് എൺപത് ശതമാനത്തോളം വരുന്ന ആശുപത്രികളും ഇസ്രായേലിന്റെ ആക്രമണത്തിൽ തകർന്നിട്ടുണ്ട്. അവശേഷിക്കുന്ന ചുരുക്കം ചില ആശുപത്രികളിൽ അത്യാവശ്യം സൗകര്യങ്ങളുള്ള ഒരു ആശുപത്രിയാണ് ഖാൻ യൂണിസിലെ അൽ നാസർ ആശുപത്രി. ഈ അൽ നാസർ ആശുപത്രിക്ക് നേരെയാണ് ആക്രമണം നടക്കുന്നത്. അവിടേക്ക് സൈനികർ ഇരച്ചു കയറുന്നു, വെടിവെപ്പുണ്ടാകുന്നു. അപ്പൊ ഈ കസ്റ്റഡിയിലെടുത്ത ആരോ പറഞ്ഞു, ഹമാസുമായി ബന്ധമുള്ള ആരോ പറഞ്ഞു അൽ നാസർ ആശുപത്രിയിൽ ബന്ദികളുണ്ട് എന്ന് വിവരം കിട്ടി, അതുകൊണ്ട് ഞങ്ങൾ ആക്രമിക്കുകയാണ് എന്നാണ് ഇസ്രായേൽ ന്യായമായി പറയുന്നത്. അവരൊരു ന്യായവാദമായി നിരത്തുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു ആശുപത്രി, അതും കുഞ്ഞുങ്ങളും പരിക്കേറ്റവരും മരണത്തിന് മരണവുമായി മല്ലിട്ടുകൊണ്ടിരിക്കുന്നവരുമായ ആയിരക്കണക്കിന് രോഗികൾ അവശേഷിക്കുന്ന ചുരുക്കം ചില ആശുപത്രികളിലൊന്ന്, ആ ആശുപത്രിക്ക് നേരെയാണ് ഇത്തരത്തിൽ വലിയൊരു ആക്രമണം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. മാനുഷികരമായ ഒരു പരിഗണനയും നൽകാതെ എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു എന്ന മട്ടിലാണ് ഇസ്രായേലിന്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതിൽ നിന്ന് വ്യക്തമാണ്. എന്തായാലും അത്തരമൊരു സാഹചര്യം ഉണ്ടായ ഉണ്ടാകുന്ന അതേ സമയത്താണ് ഈ കൊടും ക്രൂരതയ്ക്ക്, പൈശാചികതയ്ക്ക്, കൊലപാതകത്തിന്, വംശഹത്യക്ക് സമാനമായ അധിനിവേശത്തിന് നേതൃത്വം കൊടുക്കുന്ന സൈനികർ അല്ലെങ്കിൽ അങ്ങനെയുള്ള ബറ്റാലിയനുകൾ തന്നെ തങ്ങളുടെ അതൃപ്തി പ്രകടമായി, അത് ഞങ്ങളുടെ അവസ്ഥയും വളരെ മോശമാണ്, ഞങ്ങളുടെ ആരോഗ്യത്തെയും ഫിറ്റ്നസിനെയും ബാധിക്കുന്ന വിധത്തിലേക്ക് തുടർച്ചയായ യുദ്ധങ്ങൾ മാറിയിട്ടുണ്ട് എന്നാണ് സൈനികർ പറയുന്നത്. അവരുടെ തന്നെ മറ്റൊരു വാക്ക് ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത് മുതൽ ഗിവാറ്റി ബ്രിഗേഡിന്റെ ഷെയ്ഖ്ഡ് ബറ്റാലിയൻ ഗാസയിൽ നിർത്താതെ പോരാടുകയാണ്. കഴിഞ്ഞയാഴ്ച ഗ്രിവാറ്റി ബ്രിഗേഡ് സൈനികർ ഒരു ഉന്മേഷത്തിനും അതുപോലെ തന്നെ ഇവരുടെ ഒരു പരേഡിനുമൊക്കെ പോകേണ്ടതായിരുന്നു. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അവർ ഗസ സിറ്റിക്കുള്ളിലെ പ്രദേശത്ത് നടന്ന ആക്രമണത്തിൽ പങ്കെടുക്കാൻ വേണ്ടി അവർക്ക് ഇടയ്ക്ക് കൊടുക്കേണ്ട ഇടവേളകൾ കൊടുക്കാതെ വീണ്ടും യുദ്ധത്തിലേക്ക് ഇവരെ അയക്കുകയായിരുന്നു. അതേ തുടർന്ന് ഈ സൈന്യം പ്രതിഷേധ സൂചകമായി ഇനി ഞങ്ങൾ യുദ്ധത്തിലേക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞ് പിന്മാറിയെന്നാണ് ഹാരറ്റ്സിന്റെ റിപ്പോർട്ട്. അതായത് സൈനികർക്ക് തന്നെ മടുത്തു, ഈ ഉന്നതർ പറയുന്നതൊക്കെ അങ്ങനെ ചെയ്തു കൊടുത്ത് അല്ലെങ്കിൽ ആ ചെയ്യുന്ന കൊടും ക്രൂരതകളുടെ ഭാഗമായി നിലകൊണ്ടിട്ട് ഒരു വിജയവും ഉണ്ടാകുന്നില്ല, വിചാരിച്ചതുപോലെ ബന്ദികളെ പിടിച്ചെടുക്കാൻ കഴിയുന്നില്ല, ഒന്നും സാധിക്കുന്നില്ല. അപ്പോൾ ഒരു പരാജയപ്പെട്ട സേനയായി ഗസയിൽ ഹമാസിന്റെ ആക്രമണവും ഏറ്റുവാങ്ങി ഇങ്ങനെ നടക്കുന്നതിലുള്ള പശ്ചാത്താപവും വിഷമവും കുറ്റബോധവും സമ്മർദ്ദവും ഒക്കെ തങ്ങളുടെ ആരോഗ്യത്തെ പോലും, മാനസികാരോഗ്യത്തെയും ശാരീരിക ആരോഗ്യത്തെയും ഫിറ്റ്നസിനെയും ഒക്കെ ബാധിക്കുന്നുവെന്ന് ഈ സൈനികർ പറയുകയും അവർ യുദ്ധത്തിൽ നിന്ന് മാറി നിൽക്കുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുക എന്ന് പറയുന്നത് ഇസ്രായേൽ സൈന്യത്തിന്റെ അവസ്ഥ അതീവ ഗുരുതരമാണ്. വലിയ പ്രശ്നത്തിലൂടെ അവരും കടന്നു പോകുന്നു എന്നുള്ളത് തന്നെയാണ്. അതേസമയം കഴിഞ്ഞ ദിവസം അഞ്ച് പേരെ കൂടി, അഞ്ച് ഇസ്രായേൽ സൈനികരെ കൂടി കൊന്നതായി ഹമാസ് സ്ഥിരീകരിച്ച് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇക്കാര്യം ഇസ്രായേൽ സൈന്യവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏറെക്കുറെ അങ്ങനെ ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെടുന്ന സംഭവങ്ങളും തുടരുകയാണ്. ഗസയിൽ യുദ്ധത്തിന് മാറ്റമൊന്നുമില്ല, അത് ശക്തമായി തന്നെ തുടരുന്നു. പക്ഷേ റഫയിൽ കടന്നുകൊണ്ടുള്ള അന്തിമ പോരാട്ടം എന്ന് പറയുന്ന ഇസ്രായേലിന്റെ ആ നീക്കത്തിന് തടയിടാൻ അന്താരാഷ്ട്ര സമ്മർദ്ദത്തിന് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അതിനിടയിലാണ് ഇസ്രായേൽ സൈനികർ തന്നെ ഗുരുതരമായ വെളിപ്പെടുത്തലുകളുമായി ഞങ്ങൾ വലിയ സമ്മർദ്ദത്തിലാണ്, ഞങ്ങൾക്കൊന്നും നേടാൻ കഴിയുന്നില്ല, വലിയ പ്രശ്നത്തിലാണെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്. ഇത് ഇസ്രായേൽ സൈന്യത്തിന്റെ ഗതികേട് എത്രത്തോളമാണ് എന്ന് തുറന്നു കാട്ടുന്ന റിപ്പോർട്ടാണെന്നതിൽ സംശയമില്ല.